സഹോദരങ്ങളെ, തിടുക്കമില്ലെങ്കിലൊരു കഥ പറഞ്ഞോട്ടെ. വേനലവധിക്ക് മുമ്പായി പരീക്ഷയൊക്കെ കഴിഞ്ഞ് കീറിപ്പറിഞ്ഞ ഷർട്ടുമായിട്ടാണ് അവൻ വീട്ടിലെത്തിയത്. വീട്ടിലെത്തിയപ്പോൾ അവൻ്റെ കീറിപ്പറിഞ്ഞ ഷർട്ട് കണ്ട് അവൻ്റെ അപ്പൻ ചോദിച്ചു, മോനെ, നീ ഇന്നും സ്കൂളിൽ അടിയുണ്ടാക്കിയിട്ടാണോ വന്നത്? അവൻ തലകുനിച്ച് നിന്നു. അവൻ പറഞ്ഞു, അപ്പ, എനിക്ക് എന്താണെന്നറിയത്തില്ല, എൻ്റെ കോപത്തെ എനിക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. അപ്പൻ ഒരുപാട് വട്ടം തിരുത്താൻ നോക്കിയതാണ്. അവനും അപ്പനോട് ഒരുപാട് വട്ടം പറഞ്ഞതാണ്. അപ്പൻ വീടിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് കുറച്ച് ആണിയും ഒരു ചുറ്റികയും എടുത്ത് അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വീടിന് പുറത്തേക്ക് പോയി. വീടിൻ്റെ അതിരിൽ ഒരു വേലിയുണ്ടായിരുന്നു. പലകകൾ കൊണ്ട് ഉണ്ടാക്കിയിരുന്നു ആ വേലി. അതിന് മനോഹരമായി പെയിന്റ് അടിച്ചിരുന്നു. കണ്ടു കഴിഞ്ഞാൽ നല്ല മനോഹരമാണ്. അവനോട് പറഞ്ഞു, നിനക്ക് ദേഷ്യം വരുമ്പോഴെല്ലാം ഈ പലകയിൽ ഓരോ ആണി വീതം തറയ്ക്കണം. അവൻ ഇത് കേട്ടപ്പോൾ ഭയങ്കര ദേഷ്യം തോന്നി. അപ്പൻ ഇത് എന്തിൻ്റെ കേടാ, ഞാൻ എന്തിനാ ഇതിലൊക്കെ ആണി തറയ്ക്കുന്നത്? അവൻ മനസ്സിൽ പിറുപിറുത്തു. അവൻ വിമുഖത കാണിച്ചപ്പോൾ അപ്പൻ തറപ്പിച്ചു പറഞ്ഞു, നീ ഇത് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞു. എന്തായാലും അവധിയല്ലേ, അപ്പൻ പറഞ്ഞതല്ലേ, ചെയ്തേക്കാം. അങ്ങനെ അവൻ ദേഷ്യം വരുമ്പോൾ ഓരോ ആണി വീതം അതിൽ തറയ്ക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അപ്പൻ പറഞ്ഞപ്പോൾ തന്നെ അവനൊരു ദേഷ്യം തോന്നി. അതുകൊണ്ട് അന്നേരം തന്നെ അവനൊരു ആണി തറച്ചു. അത് കഴിഞ്ഞ് ചില ദിവസങ്ങളിൽ ഒന്നും രണ്ടും തവണ അവൻ ആണി തറച്ചു. അങ്ങനെ ഏകദേശം 37 ആണിയോളം ഒരാഴ്ച, ഒന്നര ആഴ്ച കൊണ്ട് അവൻ തറച്ചു. അങ്ങനെ ഈ ആണി തറയ്ക്കുന്നത് അവനൊരു പ്രയാസമായിട്ട് തോന്നി. അതുകൊണ്ട് അവൻ കോപത്തെ നിയന്ത്രിച്ചു. അപ്പം ആണി തറയ്ക്കുന്നത് കുറഞ്ഞു. അവന് ദിവസത്തെ ചിലപ്പോൾ ഒന്നും രണ്ടും ആണി തറയ്ക്കുന്നത് ആഴ്ചയിൽ ഒന്നും രണ്ടുമായിട്ട് മാറി. പതിയെ ഒരാണിയും തറയ്ക്കാതെയായി. അങ്ങനെ ദിവസങ്ങളോളം ആണി തറയ്ക്കാതിരുന്നപ്പോൾ അപ്പൻ അത് ശ്രദ്ധിച്ചു. അപ്പൻ അവനോട് പറഞ്ഞു, ഇപ്പോൾ നിന്റെ കോപവും എടുത്തുചാട്ടവും ഒക്കെ നിനക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ലേ? ശരിയാണ്, അവനത് നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ട്. പിന്നീട് അപ്പൻ മറ്റൊരു കാര്യം പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യേ, ഈ തറച്ച ആണികളെല്ലാം ഒന്ന് പിഴുതെടുത്തേ. അവൻ പഴയ വ്യക്തിയായിരുന്നെങ്കിൽ അവൻ പെട്ടെന്ന് കോപിച്ചേനെ. ആദ്യം ആണി തറയ്ക്കാൻ പറയുന്നു, പിന്നെ പിഴുതെടുക്കാൻ പറയുന്നു, ഇതെന്താ ഇങ്ങനെ എന്നവന് ദേഷ്യം തോന്നിയേനെ. പക്ഷേ അവനൊന്നും മിണ്ടാതെ ശരിയപ്പ എന്ന് പറഞ്ഞ് അവന് ഓരോ ആണിയായിട്ട് പിഴുതെടുക്കാൻ തുടങ്ങി. അങ്ങനെ എല്ലാം പിഴുതെടുത്ത് അപ്പൻ്റെ അടുക്ക കൊണ്ടുവന്നു. അപ്പൻ അവനെയും കൊണ്ട് ആ വേലിക്കരിയിലെത്തിയിട്ട് ആ വേലിയെ നോക്കി പറഞ്ഞു, ഈ വേലി എത്ര വികൃതമായിരിക്കുന്നു എന്ന് നീ കണ്ടോ? ഇതിലെല്ലാം ദ്വാരങ്ങൾ വീണിരിക്കുന്നു. ഇത് ഒത്തിരി വികൃതമായിരിക്കുന്നു എന്ന് നീ ശ്രദ്ധിച്ചില്ലേ? അവൻ പറഞ്ഞു, ശരിയാണ്.
അപ്പോൾ അപ്പൻ പറഞ്ഞു, ഇതുപോലെയാണ് നമ്മുടെ കോപം, നമ്മുടെ എടുത്തുചാട്ടം, നമ്മുടെ അരിശം നമ്മുടെ ചുറ്റുപാടുകളെ, നമ്മുടെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമൂഹത്തെ എത്രത്തോളം വികൃതമാക്കുന്നു എന്ന് മോന് മനസ്സിലായോ? ഒരു ക്ഷണനേരത്തെ കോപം, ഒരു ക്ഷണനേരത്തെ എടുത്തിയാട്ടം, ഇതൊക്കെയാണ് നമ്മുടെ ചുറ്റുപാടുകളിൽ ഒത്തിരി കുറ്റകൃത്യങ്ങൾ പെരുകാൻ കാരണം. അത് മോന് മനസ്സിലായോ? ഈ ആണിയുടെ ദ്വാരങ്ങൾ നോക്ക്, ഒരിക്കലും മായ്ക്കാൻ പറ്റാത്ത മുറിവുകൾ പോലെയാണ് നമ്മുടെ സമൂഹത്തിനും നമ്മുടെ ചുറ്റുപാടിനെയും അത് മലിനമാക്കുന്നത്. അതുകൊണ്ട് നമ്മളതിനെ നിയന്ത്രിച്ചേ മതിയാവും. നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. വേനലവധി കഴിഞ്ഞ് ഒരു പുതിയ മനുഷ്യനായിട്ടാണ് അവൻ സ്കൂളിലേക്ക് പോയത്. പ്രിയപ്പെട്ടവരെ, ഈ കഥ എൻ്റെയും നിങ്ങളുടെയും മനസ്സിലുണ്ടായിരിക്കട്ടെ, ഒരു വെളിച്ചമായിട്ട് മാറും.